നമസ്കാരം. 2024 ഓഗസ്റ്റ് മാസം 13-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർ കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്കെന്ന പോലെ പല വഴികൾ ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തുറക്കപ്പെടും. ഇനി ഇവർ പടിപടിയായി ഉയരും. നിങ്ങൾ ഈ നക്ഷത്രജാതകനെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ മഹാഭാഗ്യമാണ്. ദേവഗുരുവായ വ്യാഴത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ആശീർവാദത്തോടെ അനുഗ്രഹത്തോടെ രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. വ്യാഴം അനുകൂലമായി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ ഒട്ടനവധിയാണ്. കുടിലിൽ നിന്നും കൊട്ടാരത്തിലെന്ന പോലെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക ഈ നക്ഷത്രജാതകർ. ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് പുതുവഴികൾ തന്നെയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് വ്യാഴത്തിൻ്റെ അനുകൂലത ലഭിച്ച് ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. ധാരാളം ധനം കൈവരുന്നു, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറുന്നു, ഒട്ടനവധി നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. അതിൽ ലോട്ടറി ഭാഗ്യമുണ്ട്. ധനവരവിൻ്റെ കാലം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന കാലം. 2024 ഓഗസ്റ്റ് മാസം 13-ാം തീയതി മുതലാണ് ഈ നക്ഷത്രജാതകർക്ക് ഈ ഒരു ഭാഗ്യം വന്നു ചേരുന്നത്. ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. എല്ലാ സമൃദ്ധിയും എല്ലാ ഉയർച്ചയും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും. വ്യാഴത്തിന്റെ പ്രീതി ലഭിക്കുവാൻ, വ്യാഴത്തിന്റെ അനുകൂലത ലഭിക്കാൻ ലാൽ കിതാബിൽ ഒരുപാട് ഒരുപാട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്നാണ് ബദാം തേങ്ങ പുഴയിൽ എറിയുക എന്നത്.
സ്വർണം, കുങ്കുമപ്പൂവ് ഇവ വീട്ടിൽ സൂക്ഷിക്കുക എന്നത്, ദുർഗാദേവിക്ക് പൂജ നടത്തുക എന്നത്, തലയണയ്ക്ക് അടിയിൽ വെള്ളി അതുപോലെ ശംഖ് ഇവയൊക്കെ എടുത്തു വെക്കുക എന്നത്, കട്ടിലിനടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് കളയുക. രാത്രി ഉറങ്ങാൻ നേരത്ത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്ത് കളയുക. അതൊക്കെ ദോഷങ്ങൾ അകറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധി നമുക്ക് കൊണ്ടുതരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, വ്യാഴത്തിന്റെ പ്രീതി ഒരുപാട് ലഭിക്കുന്ന, ജീവിതം തന്നെ മാറുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്ര ജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജീവിതത്തിൽ അടിക്കടി ഉയർച്ചയാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കർക്കിടകൻ രാശിക്കാർ എത്തും. കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ട്. ഒന്ന് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാലോ എന്ന് കുതിച്ചുപോയിട്ടുണ്ടിവർ. എന്നാൽ അങ്ങനെ ഒരു വ്യക്തി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല, വിശ്വാസത്തോടു കൂടി എല്ലാം ഒന്ന് തുറന്നു പറയുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇനി പുണർത്തം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകർക്ക് വളരെ വലിയ സുഖാനുഭവ യോഗങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് 11-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അനുകൂലമായ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു. അസുഖങ്ങൾ മാറിക്കിട്ടുന്നു. ധനയോഗം വന്നു ചേരുന്നു. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്നു. കർക്കിടകൻ രാശിക്കാർക്ക് ഇത് സമൃദ്ധിയുടെ കാലമാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനം വന്നു ചേരുന്ന സമയം. കർക്കിടകക്കൂറിലെ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. അമ്മ മഹാമായയുടെ, ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളൊരു അമ്മ ഭക്തയാണ് എങ്കിൽ അമ്മേ ദേവി എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ദേവഗുരുവായ വ്യാഴത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ആശീർവാദത്തോടെ അനുഗ്രഹത്തോടെ രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. കന്നിരാശിക്ക് ഭാഗ്യമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും സൗഭാഗ്യസമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്നു.
ജീവിതത്തിൽ എപ്പോഴും പുരോഗതി നിർണയിക്കുന്നത് വ്യാഴമാണ്. വ്യാഴത്തിന്റെ അനുകൂലത കൊണ്ട് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ കന്നിരാശിക്കാരും ഉണ്ട്. കന്നിരാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം 9-ാം ഭാവത്തിലാണ്. 9-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനാഗമനം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. തീർച്ചയായും ജ്യോതിഷത്തിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാനുള്ള യോഗമുണ്ട്. ഇനിയാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഈ നക്ഷത്രജാതകരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഇവർക്ക് സമൃദ്ധി കളിയാടാൻ പോകുന്നു. ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോകുന്നു. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും വന്നു ചേരാൻ പോകുന്നു. നല്ല പ്രശസ്തി ആവാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് മഹാഭാഗ്യമാണ്. അതുപോലെ ധനാഗമനത്തിന്റെ സമയമാണ് ഇവരെ സംബന്ധിച്ച് ഇനി. കന്നിരാശിക്കാർക്ക് 9-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അനുകൂലമായ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കാണാതെ പോയ മുതൽ തിരികെ കിട്ടുക, ബന്ധങ്ങൾ പുതുക്കുക, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ആരെങ്കിലുമായി പിണങ്ങിയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ആ പിണക്കമൊക്കെ മാറി ആ പിണങ്ങിപ്പോയ വ്യക്തി തന്നെ നേരിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥ. ഏതായാലും കന്നിരാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്നു. ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരുന്നു. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കും. ലഗ്നത്തിൽ 9-ൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്. ഇവിടെ കന്നിരാശിക്ക് 9-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തുന്നു. കന്നിരാശിക്കാർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. മകരരാശിക്കാരെ സംബന്ധിച്ച് 5-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതിവരുടെ സൗഭാഗ്യം വളർത്തുവാൻ കാരണമാകുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യമാണ്. അതിൽ ലോട്ടറി ഭാഗ്യമുണ്ട്. വിവിധ ദിശകളിൽ നിന്നും ഇവർക്ക് ധനം വന്നു ചേരുന്ന ഒരു യോഗം വന്നു ചേരുന്നു. ലോട്ടറി അടിക്കുവാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക്, മകരരാശിക്കാർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഉത്രാടത്തിൽ മുക്കാൽ, തിരുവോണം, അവിട്ടം അര ചേർന്ന മകരക്കൂറുകാർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർക്കെത്താൻ സാധിക്കുന്നു. ലോട്ടറി ഭാഗ്യമുണ്ട്, ഒരു ജോലി കിട്ടുവാനുള്ള യോഗമുണ്ട്, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുവാനുള്ള യോഗമുണ്ട്, ആയുരാരോഗ്യ വർധനവുണ്ട്. ശത്രുക്കളെ കൊണ്ട് ഇവർക്ക് വലിയ ശല്യമാണ്. ശത്രുദോഷ ശമനം ഇവരെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. ഏത് ക്ഷേത്രത്തിൽ? ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, അവിടെ രക്തപുഷ്പാഞ്ജലി നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ, എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ ഇത് കാരണമാകും. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യലബ്ധിയുടെ കാലഘട്ടമാണ്, സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് ദൃഷ്ടിദോഷങ്ങൾ ഒരുപാട് ഒരുപാട് സംഭവിക്കുവാനുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് ദൃഷ്ടിദോഷങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ ഒരു രൂപ നാണയം പാദം മുതൽ ശിരസ് വരെ ഒന്നൊഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശ്രീകോവിലിൽ കൊണ്ടുപോയി ഇടുക. ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തണം എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അനുകൂലമായ ഒരു മറുപടി ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം.